സ്റ്റോപ്പ് വാച്ചിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വ്യത്യസ്തമായൊരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മലയാളം കണ്ടതിൽ വെച്ച് ഏറ്റവും അധികം ജനപ്രീതി നേടിയ സാഹിത്യകാരനായിരുന്ന എം ടി വാസുദേവൻ നായർ അന്തരിച്ചിട്ട് ഏതാനും ദിവസങ്ങളേ ആയിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് എം ടീനെ കുറിച്ച് വളരെ മോശമായിട്ടുള്ളൊരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്, നീ കണ്ടിരുന്നോ എന്ന് ചോദിച്ചു. അതിനെ തുടർന്ന് മറ്റൊരു സുഹൃത്തും ഇതേ കാര്യം തന്നെ വിളിച്ചു പറഞ്ഞു. അപ്പോഴാണ് ഞാനും നോക്കിയത്. എം ടി എന്തോ ഭയങ്കരമായൊരു അപരാധം ചെയ്ത പോലെയാണ് ആ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായത്. ആദ്യ ഭാര്യ പ്രമീള നായരുമായിട്ടുള്ള തൻ്റെ വിവാഹബന്ധം തകരുകയും കലാമണ്ഡലം സരസ്വതി എന്ന പ്രസിദ്ധയായ നർത്തകിയെ അദ്ദേഹം രണ്ടാമത് വിവാഹം കഴിക്കുകയും അതിൽ അശ്വതി എന്ന മകളുണ്ടായതും എല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അദ്ദേഹം മരിക്കുകയും ചെയ്തു. അപ്പോൾ എന്തോ രണ്ട് ദിവസം അദ്ദേഹത്തിൻ്റെ മരണത്തിനെ ശരിക്കും മാധ്യമങ്ങളായാലും ചാനലുകളായാലും കൊണ്ടാടി. ഓരോ വ്യക്തിയുടെയും പ്രൈവറ്റ് ലൈഫ് ചികഞ്ഞെടുത്ത് പ്രദർശിപ്പിച്ച് ഇതാ കണ്ടോ, ഇതാണ് ഇയാളുടെ തനിനിറം എന്ന മട്ടിലുള്ള കാര്യങ്ങളിൽ അഭിരമിക്കുന്നതാണ് വലിയ സന്തോഷം. ഇത് നമ്മൾ മലയാളികളുടെ മാത്രം ഒരു ദുസ്വഭാവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വല്യങ്ങൾ ഇല്ലാത്ത ഒരാൾ പോലും ഇല്ല. പോട്ടെ, സാധാരണ മനുഷ്യരായിട്ടുള്ള നമ്മൾ പെർഫെക്റ്റാണോ? നമ്മുടെ ഉള്ളിൽ നമ്മൾ നന്മയുടെ മൂർത്തീകരണമാണോ? നമ്മൾ ഓരോരുത്തരും, ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹം നന്മയുടെ മൂർത്തീകരണമാണോ? നമ്മുടെ സ്വഭാവത്തിൽ യാതൊരു ദൂഷ്യവശങ്ങളും ഇല്ലേ? അപ്പം അദ്ദേഹത്തിൻ്റെ രചനകളെയും അദ്ദേഹത്തിൻ്റെ സംഭാവ സിനിമകളെയും ഒക്കെ നമ്മൾ കാണുക. അതിൽ അതിനപ്പുറം അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതം നമ്മളൊരു വിഷയമാക്കേണ്ടതില്ല. ആദ്യ വിവാഹം പരാജയപ്പെട്ട് രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നത് ഒരു അപൂർവ സംഭവമല്ലല്ലോ നമ്മുടെ നാട്ടിൽ. നമ്മൾ നമ്മളുടെ ഊർജം നല്ലതിനായിട്ട് ചെലവഴിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാണ് നമ്മൾ മറ്റു വ്യക്തികളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഇത്രയ്ക്കധികം ടോർച്ചടിച്ച് നോക്കുന്നത്? യേശുക്രിസ്തു പറഞ്ഞ പോലെ നിങ്ങളിൽ പാപം ചെയ്യാത്തവർ അവരെ അവളെ കല്ലെറിയുക. എം ടിയുടെ സിനിമാ ജീവിതത്തെക്കുറിച്ചിട്ടും ഒരുപാട് നിറം പിടിപ്പിച്ച കഥകൾ വരുന്നുണ്ട്. പല പല നടിമാരുമായിട്ടും ചേർത്തിട്ട് അദ്ദേഹത്തെക്കുറിച്ച് പല മസാല കഥകളും ഇറങ്ങിയിട്ടുണ്ട്.
എം ടി ഒരിക്കലും പറഞ്ഞിട്ടില്ല താൻ പുണ്യവാളനാണെന്ന്. അദ്ദേഹത്തിൻ്റെ ആത്മാംശം ഏറെയുള്ള അദ്ദേഹത്തിൻ്റെ സിനിമയുണ്ട് അക്ഷരങ്ങൾ. I V ശശിയാണ് സംവിധാനം ചെയ്തത്. അതിൻ്റെ തിരക്കഥ എം ടി ആയിരുന്നു. അതിൽ സുഹാസിനി എം ടിയുടെ കഥാപാത്രം മമ്മൂട്ടിയെ സ്നേഹിക്കുന്നതായിട്ടാണ്. അപ്പോൾ സുഹാസിനിയുടെ സഹോദരൻ കലാ ഗോപിയാണ്. ഗോപി നിരൂപകനാണ്. ഗോപി സുഹാസിനീനെ ഉപദേശിക്കുകയാണ്, കലാകാരന്മാരെ ദൂരെ നിന്ന് കാണാനോ ആരാധിക്കാനോ പറ്റുള്ളൂ, കുടുംബജീവികളാക്കാൻ പറ്റില്ല. അപ്പോൾ അതിൽ പരം എന്ത് കൺഫെഷനാണ് ഒരു എഴുത്തുകാരൻ ചെയ്യേണ്ടത്? അദ്ദേഹത്തിൻ്റെ രചനകളെ മാത്രം പിന്തുടരുക. വ്യക്തി എന്ന നിലയിൽ എം ടി ആരായിരുന്നു എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട. അത്രയാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് ഈ വീഡിയോനെ കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.